നമസ്കാരം. നമ്മുടെ ചന്ദ്രയാനെ കുറിച്ച് ഇപ്പോൾ വലിയ ചർച്ചകളൊന്നുമില്ല, പക്ഷേ അത് വലിയ ചർച്ചയായ സമയമുണ്ടായിരുന്നു. ഇനിയിപ്പോൾ chandrayaan 4 കുറിച്ചുള്ള ചർച്ചകളാണ് കടന്നു വരുന്നത്. ഇതിങ്ങനെ ശൃംഖലകളായി ഘട്ടം ഘട്ടമായി മുമ്പോട്ട് കൊണ്ടുപോകുന്ന രീതിയിലേക്ക്. ഇത് നമ്മുടെ ബഹിരാകാശ ദൗത്യങ്ങളൊക്കെ അങ്ങനെയാണ്. ഒന്നിൽ അവസാനിപ്പിക്കാൻ പറ്റില്ല, ഒന്നിൽ നിന്ന് അടുത്തതിലേക്ക്, അടുത്ത പുരോഗമനപരമായ അടുത്ത ഘട്ടത്തിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് ഈ ഒരു ബഹിരാകാശ ദൗത്യങ്ങളുടെ ഒരു രീതി. ഇന്ത്യയും അത് തന്നെയാണ് ആവിഷ്കരിക്കുന്നത്, ഇസ്രോയും അത് തന്നെയാണ് ഇപ്പോൾ മുമ്പോട്ട് വെക്കുന്നത്. ചന്ദ്രനിൽ നിന്ന് സാമ്പിൾ ഭൂമിയിലെത്തിക്കുക എന്ന ഉദ്ദേശത്തോടെയാണ് ഇന്ത്യയുടെ അടുത്ത ചന്ദ്ര ദൗത്യമായ chandrayaan 4 വിക്ഷേപിക്കാനൊരുങ്ങുന്നത്. എന്നാൽ ഇതിപ്പോൾ വാർത്തയിൽ ഇടം നേടുന്നത് വിക്ഷേപണവുമായി ബന്ധപ്പെട്ട് ISRO നടത്തുന്ന ചില മുന്നൊരുക്കങ്ങളുടെ കാര്യത്തിലാണ്. എല്ലാത്തിനും ഒരു മുന്നൊരുക്കം വേണമല്ലോ. chandrayaan 4 ബഹിരാകാശത്ത് വെച്ച് കൂട്ടിയോജിപ്പിക്കാൻ ഒരു ശ്രമം നടക്കുന്നു എന്ന റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. ഒരുപക്ഷെ ഇതാദ്യമായിട്ടായിരിക്കാം ഏതെങ്കിലും ഒരു രാജ്യം ഇത്തരം ഒരു കൂട്ടിയോജിപ്പിക്കൽ മാർഗം, അതായത് പരസ്പരം ദൗത്യങ്ങളെ അല്ലെങ്കിൽ പേടകങ്ങളെ അവരുടെ വാഹനങ്ങളെ ബന്ധിപ്പിക്കുന്നു എന്നുള്ളത്. ഈ മാർഗം സ്വീകരിക്കുന്നത് ഒരു വേള ആദ്യമായിട്ട് ഇന്ത്യ ആയിരിക്കാം. ഇന്ത്യയുടെ കയ്യിൽ നിലവിലുള്ള റോക്കറ്റ് സാങ്കേതിക വിദ്യയ്ക്ക് വഹിക്കാവുന്നതിനേക്കാൾ ഭാരം chandrayaan 4 വരുന്നതിനാലാണ് ഇസ്രോ ഈ വഴി സ്വീകരിക്കുന്നത് എന്നാണ് ചെയർമാൻ ഡോക്ടർ എസ് സോമനാഥ് പറഞ്ഞിരിക്കുന്നത്. അതിനാലാണ് ആകാശത്ത് വെച്ച് ഈ ദൗത്യങ്ങളെ ഡോക്കിംഗ്, അങ്ങനെ കൂട്ടിച്ചേർക്കുന്ന പരിപാടിക്ക് ഡോക്കിംഗ് എന്നാണ് പറയുന്നത്, ഈ ഡോക്കിംഗ് നടത്തുന്നത്, അല്ലെങ്കിൽ വിവിധ ഭാഗങ്ങൾ കൂട്ടിയോജിപ്പിക്കുന്ന ഈ പരിപാടി ഡോക്കിംഗ്. അതിനായി ബഹിരാകാശത്ത് ഡോക്കിംഗ് നടത്താനുള്ള ശേഷി ആദ്യം ആർജിക്കും. ഭൂമിയിലും ബഹിരാകാശത്തും ചന്ദ്രനിലും വെച്ച് ഡോക്കിംഗ് കൈവരിക്കാനുള്ള ശേഷി കൈവരിക്കുക എന്നതാണ് ഇസ്രോയുടെ ഇപ്പോഴത്തെ പ്രധാനപ്പെട്ട ഒരു ലക്ഷ്യം. ഇതിൻ്റെ സാധ്യതകൾ പ്രദർശിപ്പിക്കാനായി സ്പാഡെക്സ് എന്ന ഒരു ദൗത്യവും ഇസ്രോ ഈ വർഷം നടത്തും. സ്പാഡെക്സ് എന്നാൽ സ്പേസ് ഡോക്കിംഗ് എക്സ്പെരിമെൻറ്റ്. ഈ ഒരു എക്സ്പെരിമെൻറ്റ് പരീക്ഷണം നടത്തുകയാണ്, സ്പേസ് ഡോക്കിംഗ് എക്സ്പെരിമെൻറ്റ്. അങ്ങനെ സാധിക്കുമോ, അതിലെത്രമാത്രം വിജയസാധ്യതയുണ്ട് എന്ന് പരീക്ഷിക്കാനാണ് അത്. ചന്ദ്രനിൽ ബഹിരാകാശ വാഹനത്തിൻ്റെ ഡോക്കിംഗ് നടത്തുക എന്നത് ഇത്തരം ദൗത്യങ്ങളുടെ കാര്യത്തിൽ ഒരു പതിവ് കാര്യം മാത്രമാണ്. ചന്ദ്രനിൽ ഇറങ്ങുന്ന സമയത്ത് സ്പേസ് ക്രാഫ്റ്റിന് ഈ പേടകത്തിൻ്റെ പേടകത്തിൻ്റെ ഒരു ഭാഗം വേർപെട്ട് ചന്ദ്രൻ്റെ ഭ്രമണപഥത്തിൽ നിലകൊള്ളും. ചന്ദ്രനിൽ ഇറങ്ങുന്ന ഭാഗം തിരിച്ച് ഉയർന്നു വരുമ്പോൾ ഭ്രമണപഥത്തിൽ ഉള്ള ഭാഗവുമായി വീണ്ടും കൂടിച്ചേർന്ന് മറ്റൊരു യൂണിറ്റായി മാറും. ഇതാണ് ചന്ദ്രനിൽ വെച്ച് നടക്കുന്ന ഡോക്കിംഗ് എന്ന് പറയുന്ന പരിപാടി. എന്നാൽ ഇതാദ്യമായിട്ടായിരിക്കും ചന്ദ്രനിലേക്ക് പോകുന്ന മോഡ്യൂളുകളുടെ ഡോക്കിംഗ് ബഹിരാകാശത്ത് വെച്ച് തന്നെ നടത്തുന്നത്. തങ്ങളത്തരം അവകാശവാദങ്ങളൊന്നും ഉന്നയിക്കുന്നില്ലെന്നും എന്നാൽ തനിക്കറിയാവുന്നിടത്തോളം മറ്റൊരു രാജ്യവും ഇത് ചെയ്തിട്ടില്ല എന്നുമാണ് ISRO chairman പറയുന്നത്. മുൻ ദൗത്യങ്ങളിലൊന്നും ഇസ്രോയ്ക്ക് സ്പാഡെക്സ് പ്രയോജനപ്പെടുത്തേണ്ടതായി വന്നിട്ടില്ല. എന്നാൽ chandrayaan 4 കാര്യത്തിൽ ഈ ശേഷിയും കൂടി നമ്മൾ ലോകത്തിന് കാണിച്ചു കൊടുക്കാൻ ഒരുങ്ങുകയാണ്. chandrayaan 4 വേണ്ടിവരുന്ന ചെലവിൻ്റെ കാര്യം വളരെ വിശദമായി തന്നെ പഠിച്ചു എന്നും റിപ്പോർട്ട് ഉടനെ സർക്കാരിന് പ്രതിരോധ വകുപ്പിന് കൈമാറുമെന്നും ചെയർമാൻ പറയുന്നുണ്ട്. ഇതടക്കം 4 നിർദ്ദേശങ്ങളാണ് ഇപ്പോൾ ഇസ്രോ സമർപ്പിക്കുന്നത്. രാജ്യത്തിൻ്റെ സ്വന്തം ബഹിരാകാശ സ്റ്റേഷൻ 2035 നിർമ്മിക്കുന്നത്, നമ്മുടെ സ്വന്തം ബഹിരാകാശ നിലയം. 2040 മനുഷ്യരെ ചന്ദ്രനിൽ ഇറക്കുന്നത്, അതുപോലെ വിഷൻ 2047 എന്നിവയായിരിക്കും മറ്റ് നിർദ്ദേശങ്ങൾ. ഭാരതീയ അന്തരീക്ഷ സ്റ്റേഷൻ ബാസ് എന്നാണ് നമ്മുടെ ബഹിരാകാശ നിലയത്തിന് പേര് നൽകിയിരിക്കുന്നത്.
ഇത് നിർമ്മിക്കാനുള്ള വസ്തുക്കളും പലതവണ ബഹിരാകാശത്തേക്ക് വിക്ഷേപിക്കേണ്ടി വരും. അതൊക്കെ ചെയ്യും. ഈ ഒരു സ്റ്റേഷന് വേണ്ട ആദ്യഘട്ട സാമഗ്രികൾ ഒരു LVM-3 റോക്കറ്റിലായിരിക്കും അയക്കുക. ഇത് 2028 നടത്തണമെന്നാണ് ഇസ്രോ ആഗ്രഹിക്കുന്നത് എന്നാണ് അദ്ദേഹം പറയുന്നത്. ഇതിനായി വേറെ ഒരു നിർദ്ദേശവും ഗവൺമെൻറ്റിന് കൊടുക്കേണ്ടി വരും. എങ്ങനെയാണ് ബാസ് നിർമ്മിക്കുക, എന്തെല്ലാം ടെക്നോളജി, സാങ്കേതിക വിദ്യയാണ് വേണ്ടി വരിക, എത്ര കാലമെടുക്കും, എന്ത് ചെലവ് വരും തുടങ്ങിയ കാര്യങ്ങളെല്ലാം ഗവൺമെൻറ്റിനെ അറിയിക്കേണ്ടതായിട്ടുണ്ട്. തീർച്ചയായിട്ടും ഇത്തരം നടപടികൾ പുരോഗമിക്കുകയാണ്. വലിയ ദൗത്യങ്ങൾക്കാണ് ISRO ഒരുങ്ങുന്നത്. 2047 വരെയുള്ള ആ ഒരു വിഷൻ, ആ ഒരു വീക്ഷണം, ആ ഒരു പ്രായോഗിക തലത്തിൽ അത് എങ്ങനെ എത്തിക്കും എന്നതിനെക്കുറിച്ചുള്ള പഠനങ്ങളാണ് ഇപ്പോൾ നടക്കുന്നത്. എന്തായാലും നമ്മുടെ ദൗത്യങ്ങളൊക്കെ തന്നെ വിജയപ്രദമായി മാറട്ടെ, വിജയകരമായി മാറട്ടെ. ദീർഘവീക്ഷണത്തോടെയുള്ള ചിന്താഗതിയുമായി ഇസ്രോ മുമ്പോട്ട് പോകുമ്പോൾ തീർച്ചയായിട്ടും ഭാരത ജനത ഒപ്പം തന്നെ ഉണ്ടാകും, ഇസ്രോയുടെ ഒപ്പം തന്നെ ഉണ്ടാകും. നമ്മൾ സാങ്കേതിക രംഗത്ത് പതിന്മടങ്ങ് ശക്തിയോടെ കുതിച്ച് ഉയരുകയാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇത്തരം പദ്ധതികളൊക്കെ തന്നെ ഇങ്ങനെ പടി പടി പടിയായി മുമ്പോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്.